ഏഷ്യ അധ്യായം പത്തൊമ്പത് മുസ്ലീമിനെക്കുറിച്ചുള്ള പ്രവാചകൾ അപ്പോൾ അവേഗതയുള്ള ഒരു മേഖത്തെ വാഹനമാക്കി മുസ്ലിം ലേക്ക് വരുന്നു അപ്പോൾ മുസ്ലിം ലീം നിത്യാമ്പുകൾ അവൻ്റെ സന്നിധികൾ നടടുങ്ങിയും മുസ്ലിം ഹൃദയം അതിൻ്റെ ഉള്ളിൽ ഉരുക്കുകയും ചെയ്യും ഞാൻ മുസ്ലീമിനെ മുസ്ലീമിനോട് കലയിപ്പിക്കും അവർ ഓരോരുത്തരും താണ്ടാണ്ട് സൗകര്യനോടും ഓരോരുത്തൻ താതാണ്ട് കൂട്ടുകാരനോടും പട്ടണം പഠനത്തോടും രാജ്യം രാജ്യത്തോടും യുദ്ധം ചെയ്യും മുസ്ലീമിൻ്റെ ശൈലന്യം അതിൻ്റെ ഉള്ളിൽ ഒഴിഞ്ഞു പോകും ഞാൻ അതിന്റെ ആലോചനയെ നശിപ്പിക്കും അപ്പോൾ അവർ നിർത്തിയാൽ ബുദ്ധികളോടും മന്ത്രവാദികളോടും വിളിച്ച ലക്ഷം പറയുന്നവരോടും അള്ളപ്പാട് ചോദിക്കും ഞാൻ മുസ്ലീമിലെ ഒരു ധ്രൂ യജമാന്റെ കൈയിൽ ഏൽപ്പിക്കും ഉഗ്ര രാജാവ് അവരെ പരിക്കുവെന്ന സൈനികങ്ങളുടെ കോവിയെ കത്താവർന്നുചെയ്യുന്നു സമയത്ത് വെള്ള ഇല്ലാതെയാകും നദി വറ്റി ഉണങ്ങിപ്പോകും നദികൾക്ക് നാറ്റും പിടിക്കും മുസ്ലീമിന്റെ തോടുകൾ വറ്റി ഉണങ്ങും ഞങ്ങളെയും വേഴവും വാടിപ്പോകും നദിക്കരികയും നദീതീരത്തുമുള്ള പുൽപ്പറങ്ങളും നീരത്ത് ചോക്കി മുളങ്ങി ഇല്ലാതെ പോകും മീൻ പിടിക്കുന്നവർക്ക് ലഭിക്കും നദിയിൽ ചൂണ്ടറിയിടുന്നവരൊക്കെയും ദുഃഖിക്കും വെള്ളത്തിൽ വല ഭീഷണവർ വിഷാദിക്കും ചീകി വെടുപ്പാക്കി ചണങ്ങൾ വേല ചെയ്യുന്നവരും വെള്ളത്തു നീയുന്നവരും ലജിച്ച് പോകും രാജ്യത്തിൻ്റെ തൂണുകൾ അയക്കുന്നവർ തകർന്നു പോകും പുളിയൊരുക്കാൽ മനോവസനത്തോടെ ഇരിക്കും സോവനിലെ ഭൃഗന്മാർ കേവലം പോഷന്മാരല്ലെ ഭഗവാൻ്റെ ജ്ഞാനമേറിയ മന്ത്രിമാരുടെ ആലോചന പോഷകമായി തീർന്നിരിക്കുന്നു ഞാൻ ജ്ഞാനിയുടെ മകൻ പുരാതന രാജ്യമാരുടെ മകൻ എന്നീ പ്രകാരം നിങ്ങൾ ഫറവനോട് പറയുന്നതെങ്കിൽ നിന്റെ ജ്ഞാനികളെവിടെ അവർ ഇപ്പോൾ നിനക്ക് പറഞ്ഞു തരട്ടെ സൈനികന്റെ കോമസിലെക്കുറിച്ച് നിന്നയിച്ചത് അവരെന്തെന്ന് ഗ്രഹിക്കട്ടെ സോമിനെ ന്മാർ പോഷന്മാരായി തിരഞ്ഞിരിക്കുന്നു നോഫിലെ ഭൂക്കന്മാർ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു മുസ്ലീമിലെ ഗോത്രങ്ങളുടെ മൂലക്കല്ലായിരിക്കുന്നവർ അതിനെ തെറ്റിച്ചു വരുന്നു അപ്പോൾ അതിൻ്റെ നിലവിൽ മനോവിഭ്രമം പകർന്നു ലഹരി പിടിച്ചു തന്റെ ശബ്ദയിൽ ചന്തലി നടക്കുന്ന പോലെ അവർ മുസ്ലീമിനെ അതിൻ്റെ സഹപ്രവൃത്തിയിലും തെറ്റി നടക്കുമാരാക്കിയിരിക്കുന്നു തലയോ വാലോ നിർവഹിക്കേണ്ട ഒരു നിർവഹിക്കേണ്ടെന്നൊരു പ്രവൃത്തിയും മുസ്ലീമിനുണ്ടായിരിക്കില്ല എന്നാലും മുസ്ലിം സ്വീകൾക്ക് പുതിയതായിരിക്കും സൈനികളുടെ ഹോവ അവരുടെ നേരെ കൈവങ്ങുന്നതിനിടുത്തും അവർ പേടിച്ചു വരയ്ക്കും ഋഷൂ ദേശം മുസ്ലീമിന് ഭയങ്കരമായിരിക്കും അതിൻ്റെ പേർ പറഞ്ഞു കേൾക്കുന്നവരൊക്കെയും സൈനികൻ്റെ ഹോവ അതിനു വിരോധമായി നിർണയിച്ച നിർണയം നിമിത്തം ഉണ്ടായപ്പെടും എന്നാലും മുസ്ലീംദേശുള്ള അഞ്ച് പട്ടണങ്ങൾ കനാൻ ഭാഷ സംസാരിച്ച് സൈന്യങ്ങളുടെ കോവുകൾ സത്യം ചെയ്യും എന്നൊരു സൂര്യൻ നഗരം ഈർ ഹര ഹഹേരസ് എന്ന പേര് വിളിക്കപ്പെടും എന്നാൽ മുസ്ലിം ദേശിന്റെ നടുവിലെ ഹോക്കിരി യാഗൂഢവും അതിൻ്റെ അതിർത്തിയിലെ ഹോക്കി തൂണും ഉണ്ടായിരിക്കും അത് മുസ്ലിം ദേശം സൈന്യങ്ങളുടെ ഹോക്കിൽ അടയാളവും ഒരു സാക്ഷിയുമായിരിക്കും പീഡകന്മാർ നിങ്ങൾക്ക് അവരെ കോവർ നിലവെടുക്കും അവനവർക്ക് ഒരു രക്ഷേനയായിരിക്കും അവൻ പുരുത്തവരെ വിളിക്കും അങ്ങനെ കോം ഇസ്ലേമെ തന്നെ വെളി കൊടുക്കുകയും മുസ്ലീമെന്ന് കോവി അറിഞ്ഞ യാകവും വഴിപാടും കഴിക്കുകയും ഏഹോക്കൊരു നിറച്ചു നടന്ന് അവരെ നിലനിർത്തിക്കുകയും ചെയ്യും ഫോർ മിസ്ലീമിനെ അടിക്കും അടിച്ചിട്ടാവും വീണ്ടും അവരെ സ്വത്യമാക്കും അവരെ പോകുമെങ്കിലേക്ക് തിരികെയും അവനവരുടെ പ്രാർത്ഥന കേട്ട് അവരെ സ്വന്തമാക്കുകയും ചെയ്യും എന്നാൽ മുസ്ലിമിൽ നിന്ന് അശൂരിലേക്ക് ഒരു പരിപാടി ഉണ്ടാവും അശൂര് മുസ്ലീമിലേക്കും മുസ്ലൈമർ അശൂരിലേക്കും ചുറ്റും മിസ്ലീമർ അശൂരികരോട് കൂടെ ആരാധന കഴിക്കും എന്നാൽ ഇസ്രായേൽ ഭൂമിയുടെ മതിയെ ഒരു അനുഗ്രഹമായി മുസ്ലിംമിനോടും അശൂരിനോടും കൂടെ മൂന്നാമതായിരിക്കും സൈന്യങ്ങളുടെ പോകവരെ അനുഗ്രഹിച്ച് എൻ്റെ ജനമായ മിസ്ലീമും എൻ്റെ കൈകളിലെ ഭക്തിയായ അശൂരും എൻ്റെ അവകാശമായി ഇസ്രായേലും അനുഗ്രഹിക്കപ്പെടും എന്ന് അറിയി ചെയ്യും